പ്രതിപക്ഷക്കെടുതിയായിട്ടുള്ള വി ഡി സതീശൻ മാപ്രാക്കോലുകൾക്ക് മുന്നിൽ അതിവൈകാരികത അഭിനയിച്ചുകൊണ്ടും അതേ സ്വരത്തിൽ പറഞ്ഞു പ്രചരിപ്പിക്കുന്ന ഒരു പച്ച നുണയുണ്ട്.
പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് ഇ ഗ്രാന്റ്സ് കൊടുക്കുന്നില്ല. എന്താണ് ഈ സ്റ്റേറ്റിന്റെ പ്രയോറിറ്റി? മുൻഗണന എന്താണ്? പട്ടികജാതി വിദ്യാർത്ഥികൾക്ക്, പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് സ്റ്റൈപ്പൻഡ് കൊടുക്കുന്നില്ല. അവരെങ്ങനെ പഠിക്കും? പലരും എങ്ങനെ പഠിക്കും കുട്ടികൾ? ഏതെങ്കിലും കാലത്ത് എങ്ങനെ കൊടുക്കാതിരുന്നിട്ടുണ്ടോ? എല്ലാം വെട്ടിച്ചുരുക്കുകയാണ്. പൈസ ഇല്ല, ഒരു നയാ പൈസ കയ്യിലില്ല. കേരളത്തെ തകർത്ത് തരിപ്പണമാക്കി. ഇപ്പൊ കിഫ്ബി വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞല്ലേ, ഈ പുറത്തുനിന്ന് കടമെടുക്കാൻ പോയാൽ ഇത് തകർന്നു പോകുന്നു. ഇപ്പൊ തകർന്നില്ലേ കിഫ്ബി? ഇപ്പൊ കിഫ്ബിക്ക് വേണ്ടി ആളുകളുടെ ടോളെടുക്കാൻ പോവുക. നമ്മൾ കൊടുത്ത സെസ്സാണ്, നമ്മൾ പൈസ കൊടുത്തിട്ടാണ് ഈ പണിതേക്കണത്. പെട്രോളിനും ഡീസലിനും നമ്മൾ കൊടുത്ത സെസ്, മോട്ടോർ വെഹിക്കിളിന് നമ്മൾ കൊടുത്ത ടാക്സ്, കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നാണ് പണമെടുത്തിട്ട് ഈ കുറച്ച് മൂന്നിലൊന്ന് പണിതിരിക്കുന്നത്. എൺപത്തയ്യായിരം കോടി രൂപയുടെ പ്രഖ്യാപിച്ചിട്ട് മുപ്പത്തിരണ്ടായിരം രൂപയുടെയാണ് ഇതുവരെ എക്സ്പെൻഡിച്ചർ ആയിരിക്കുന്നത്. എന്നിട്ട് അതിന് നമ്മുടെ നിന്ന് വീണ്ടും ടോള് മേടിക്കാൻ പോവാണ്.
ഇവരുടെ ഇവരുടെ പദ്ധതി അനുസരിച്ചാണെങ്കിൽ ഏതാണ്ട് അമ്പത്തിയാറ് റോഡുകളിൽ ടോൾ ബൂത്തുകളുണ്ട്.
അല്ല, അങ്ങനെ ടോള് വന്നു കഴിഞ്ഞാൽ കേരളം അടിച്ചു പൊളിക്കും ആളുകൾ. ടോള് കേരളത്തിൽ ടോളൊന്നും നടത്താൻ സമ്മതിക്കുന്നില്ല. കിഫ്ബി റോഡ്
ബൂത്തുണ്ടാവില്ല, അപ്പൊ പിന്നെ അടിച്ചു പൊളിക്കാൻ പറ്റും.
ഇത് നിങ്ങളിത് ആളുകൾ അടിച്ചു പൊളിക്കും. കാരണം വെച്ചാൽ നം ഇത് ഒരു അഡീഷണൽ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടൊന്നും ചെയ്തിരിക്കുന്നതല്ല. ഇത് P W D work allot ചെയ്യേണ്ട പൈസ എടുത്തിട്ട് കിഫ്ബി എന്ന് പറഞ്ഞ് കൊടുത്താണ്. ഇപ്പം പി ഡബ്ല്യു ഡിയുടെ വർക്ക് കിട്ടിയിട്ടില്ല, അത്രയും കുറവാണ് കിട്ടിയിരിക്കുന്ന പി ഡബ്ല്യു ഡി വർക്ക്. അതിന് മുൻ വർഷങ്ങളിൽ മനസ്സിലായില്ലേ, നമുക്ക് നികുതിയായിട്ട് പൈസ കിട്ടിയിരിക്കുന്നത് എടുത്തിട്ട് റോഡ് പണിതിട്ട് വീണ്ടും നമുക്ക് അതിൻ്റെ മീതെ ടോള് മേടിക്കണം എന്ന് പറഞ്ഞാൽ എന്തൊരു മര്യാദ കേടാ. മാത്രമല്ല ഈ ഗവൺമെന്റ് തന്നെ നിയമസഭയിൽ ഉറപ്പ് തന്നിട്ടില്ലേ ടോള് പിരിക്കില്ല എന്ന്. കിഫ്ബി ബാധ്യതയാവുമെന്ന് ഞങ്ങളല്ലേ പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞില്ലേ കിഫ്ബി ബാധ്യതയാവും, സർക്കാരിന് ബാധ്യതയാവും, ബജറ്റിന് ബാധ്യതയാവും. ഈ കിഫ്ബിക്ക് വേണ്ടി എടുത്തിരിക്കുന്ന കടം മുഴുവൻ ഈ ബജറ്റിൽ നിന്ന് അടച്ചു തീർക്കേണ്ടി വരും. അത് ആർക്കാ അറിയാൻ പാടില്ലാത്തത്?
ഈ മലയോര ജാഥ കഴിഞ്ഞു, ഒരു തീരദേശ യാത്ര ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും തീരദേശത്തെ പ്രശ്നങ്ങൾ കൂടി ഉയർത്തും. അത് യു ഡി എഫ് യോഗ അടുത്ത ദിവസം ചേരുന്നുണ്ട്. യാത്ര നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട് യു ഡി എഫ്. മലയോര ജാഥയും തീരദേശ ജാഥയും യു ഡി എഫ് തീരുമാനത്തിൻ്റെ ഭാഗമാണ്. അത് എന്നാണ് നടത്തേണ്ടത്? നിയമസഭാ സമ്മേളനവും മറ്റ് കാര്യങ്ങളുള്ളതുകൊണ്ട് അതിൻ്റെ ഡേറ്റും മറ്റ് കാര്യങ്ങളും യു ഡി എഫ് യോഗത്തിൽ തീരുമാനിക്കും.
കടൽ ഖനനം കടൽ ഖനനത്തിലേക്കൊക്കെ കേന്ദ്ര കേന്ദ്രം പോവുകയാണ്.
തീർച്ചയായിട്ടും അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രക്ഷോഭണം ഉണ്ടാവും കേരളത്തിൽ. അത് മത്സ്യത്തൊഴിലാ മത്സ്യസമ്പത്ത് നശിപ്പിക്കാനും മത്സ്യത്തൊഴിലാളികളെ വീണ്ടും സങ്കടക്കടലിലാക്കാനും വേണ്ടി മാത്രമേ അത് ഉപയോഗിക്കുകയുള്ളൂ.
ഈ ഇന്നലെ
വയനാട് കോൺഗ്രസിന്റെ മൈനോറിറ്റി ഇതുണ്ടല്ലോ, ഫണ്ട് ഫണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൃശ്ശൂരിൽ കൂട്ട നടപടി വന്നിട്ടുണ്ട്. ആ കിഫ്ബിയിൽ തട്ടിപ്പ് നടന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് അവിടെ നടപടിയിലേക്ക് കടന്നത്.
എനിക്കറിയില്ല, എനിക്കത് സംബന്ധിച്ച് അറിയില്ല. അതൊക്കെ നിങ്ങൾ കെ പി സി സി പ്രസിഡന്റോട് ചോദിക്കും. എനിക്കറിയില്ല, സംഘടനാപരമായ കാര്യങ്ങൾ എനിക്കറിയില്ല. എന്താ അറിയാമെങ്കിൽ ഞാൻ പറഞ്ഞാണ്, എനിക്കറിയില്ല, നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ കേൾക്കുന്നത്.
ഇന്നലെ ഒരു പൊതുയോഗത്തിൽ സ്വാഗത പ്രാസംഗികൻ രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പിന്നീട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആ ഒരു പാർട്ടിക്കകത്തൊരു ബോംബ് പൊട്ടിക്കുന്നതിന് തുല്യമാണെന്നാണ്.
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിൽ ഞാനടക്കമുള്ള ഒരാളും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ല. ഒരാൾ, ഞാനടക്കമുള്ള ഒരാളും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ല, ഒരാളുമല്ല. അതിന് കോൺഗ്രസിന് അതിൻ്റേതായ രീതിയുണ്ട്. പിന്നെ മുഖ്യമന്ത്രി എത്രയും തമാശ പറയരുത്. കാരണം രണ്ടായിരത്തി ആറിൽ നമുക്ക് ഓർമ്മയുണ്ട്, ആ വി എസ് അച്യുതാനന്ദന് സീറ്റ് കൊടുക്കാതിരിക്കാൻ ശ്രമിച്ച് അവസാനം വി എസ് അച്യുതാനന്ദൻ പോയി പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് സീറ്റും മേടിച്ചിട്ട് ഇവിടെ ലാൻഡ് ചെയ്ത് ഓർമ്മയുണ്ടല്ലോ. എന്നെ കൊണ്ട് അതൊന്നും പറയിപ്പിക്കരുത്. ലാൻഡ് ചെയ്ത് ഓർമ്മയുണ്ടല്ലോ വി എസ് അച്യുതാനന്ദൻ. എന്നിട്ട് അദ്ദേഹം മുഖ്യമന്ത്രിയായി. ആ അഞ്ചു വർഷം നടന്നത് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
ഓ, എസ് സി എസ് ടിക്കൊന്നും ഒന്നും കൊടുക്കുന്നില്ല, സ്റ്റൈബൻഡ് ഉൾപ്പെടെ സകലതും മുടങ്ങി. ആ വികാരം തുളുമ്പി പറയുന്ന ഒന്ന് കേട്ടെ. സതീശൻ പറയുന്നത് കേട്ടാൽ അയ്യോ ഇതെല്ലാം മുടങ്ങി കിടക്കുകയാണ് എന്ന് ജനം വിശ്വസിക്കണം. കാര്യം നമുക്ക് ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് അവർക്ക് വേണ്ടതൊന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ പറ്റും ഇതുപോലെ മാപ്രകളുടെ ഏതെങ്കിലും വാർത്താ ടൈം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്ത് അവർക്കും പൈസ തിരിച്ചും പൈസ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞ വാചകമാണ്. ഇനി എസ് സി എസ് ടിയുമായി ബന്ധപ്പെട്ട് സർക്കാർ എന്താണ് ആ മേഖലയിലുള്ള സാധാരണക്കാരായ പിന്നോക്കക്കാരായ സാമ്പത്തികമില്ലാതെ ബുദ്ധിമുട്ടുന്ന പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ, അതായത് ഇക്കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ചെയ്യുന്ന കാര്യങ്ങൾ അവർ തന്നെ പറയട്ടെ. അതായത് ഈ നാട്ടിൽ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് വിദേശ പഠനമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി കൊടുത്തു. എങ്ങനെ? ഇരുപത്തഞ്ച് ലക്ഷം രൂപ അവർക്ക് ഉന്നതി എന്ന പദ്ധതിയിലൂടെ വിദേശ പഠനത്തിന് ആനുകൂല്യമായി കൊടുത്ത് അവരെ സഹായിക്കുന്നുണ്ട്. ആ ആനുകൂല്യം കിട്ടിയവർ സതീശൻ ഇപ്പോൾ വൈകാരികമായി മാപ്രാക്കോലുകൾക്ക് മുന്നിൽ പറഞ്ഞ വാചകങ്ങൾക്കപ്പുറം വസ്തുത എന്താണെന്ന് അവർ നിങ്ങളോട് സംസാരിക്കട്ടെ.
കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഉന്നതി സ്കോളർഷിപ്പിൻ്റെ അവാർഡിയാണ്. ഞാൻ ദുബായിലേക്കാണ് പോകുന്നത്. സോ സ്കോളർഷിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവരുടെയും ഒരു എന്താ പറയുക ഒരു വലിയൊരു സ്വപ്നമാണ് വേറൊരു രാജ്യത്ത് ജീവിക്കുക, താമസിക്കുക എന്നൊക്കെയുള്ളൊരു ചാൻസ് കിട്ടുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ചാൻസസ് വളരെ കുറവാണ് ഫിനാൻഷ്യലി ബാക്ക് ബാക്കിലോട്ടാണെങ്കിൽ. സോ സ്റ്റേറ്റ് ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്ന ഈ ഉന്നതി എന്ന് പറഞ്ഞ സ്കീം കാരണം ഒരുപാട് പേർക്ക് ഈ ഒരു എന്താ പറയുക ഒരു ഡ്രീം കം ട്രൂ മൊമെൻ്റ് ആണ്.
അപ്പോൾ ഇതിന് സ്കോളർഷിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ട്വൻറ്റി ഫൈവ് ലാക്സോളം നമുക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ട് ഗവൺമെൻറ് തരുന്നുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഈ ഒരു സംസ്ഥാനത്ത് മാത്രം, അതായത് നമ്മുടെ കേരള ഗവൺമെൻറ് മാത്രമാണ് ഇങ്ങനെ ആ, എന്താ പറയുക, ഇങ്ങനത്തെ സ്റ്റുഡൻസിന് ഇങ്ങനൊരു സ്കോളർഷിപ്പ് അവാർഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മൾ കേരളത്തിൽ ജനിച്ചതിന് ആ, വളരെയധികം ഭാഗ്യവാന്മാരാണെന്ന് വേണം പറയാൻ.
കേരള ഗവൺമെൻറ്റിൻ്റെയും അത് ഉന്നതി എന്ന പേരിലുള്ള ഈ സ്കോളർഷിപ്പ് കിട്ടിയിട്ട് യു കെയിലെ പ്ലിമോത്ത് യൂണിവേഴ്സിറ്റിയിലോട്ട് M S C offshore renewable energy engineering കോഴ്സിനാണ് ഞാൻ പോകുന്നത്. കേരള ഗവൺമെൻറ്റിനോടും ഉന്നതിയുടെ ഭാരവാഹികളോടും ഒഡെപെക്കിൻ്റെ ഭാരവാഹികളോടും ആ, വളരെയധികം നല്ല രീതിയിലുള്ള നന്ദി അറിയിച്ചു.
വിദേശ പഠന സ്വപ്നം എല്ലാ മാതാപിതാക്കൾക്കും ഒന്നുപോലെ തന്നെ എല്ലാ കുട്ടികൾക്കും എന്ന പോലെ എൻ്റെ മകൾക്കും ആ സ്വപ്നം ആ, സാക്ഷാത്കരിക്കാൻ സാധിച്ചു.
ഞാൻ ഈ വരുന്ന സെപ്റ്റംബർ ഇൻടേക്കിന് വിദേശത്ത് പഠിക്കാൻ പോവാണ്. അപ്പോൾ എന്നെ സഹായിച്ച ഗവൺമെൻറ്, കേരള ഗവൺമെൻറ്റിനോട് ഞാൻ നന്ദി പറയുന്നു. കേരള ഗവൺമെൻറ്റിൻ്റെ ഉന്നതി സ്കോളർഷിപ്പിൻ്റെ അവാർഡിയാണ് ഞാൻ.
ഈ സ്കോളർഷിപ്പ് പദ്ധതി എല്ലാവർക്കും, പട്ടികജാതി പട്ടിക വിഭാഗത്തിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം, വിദേശ വിദ്യാഭ്യാസത്തിന് കൂടുതൽ സാധ്യതയും ഓ, ഗുണകരമാവും.
ഞാൻ ഉന്നതി എന്ന സ്കോളർഷിപ്പ് വഴി യു കെയിലേക്ക് ബ്രൂവിംഗ് ആൻഡ് ഡിസ്റ്റിലിംഗ് കോഴ്സ് പഠിക്കാനായിട്ട് പോവുകയാണ്. ഒരു പക്ഷേ ഇങ്ങനത്തെ ഒരു സ്കോളർഷിപ്പ് ഗവൺമെൻറ് തന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരമേ കിട്ടില്ലായിരുന്നു. ഒരു പുറത്തേക്ക് ഒരു ഇന്റർനാഷണൽ എക്സ്പോഷർ കിട്ടുക എന്നുള്ളതൊക്കെ ഏതൊരു സ്റ്റുഡൻറ്റിൻ്റെയും ഒരാഗ്രഹമായിരിക്കും. ഇതുപോലെ സാമ്പത്തിക സഹായം എസ് സി എസ് ടി വിഭാഗം വിഭാഗത്തിന് ഈ നമ്മുടെ ഗവൺമെൻറ് നൽകുന്നത് വളരെ അധികം ഹെൽപ്ഫുള്ളാണ്.
ഞാൻ ഉന്നതി സ്കോളർഷിപ്പ് ഹോൾഡറാണ്. എനിക്കിപ്പോൾ അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത് അയർലൻഡ് യു സി ഡിയിലാണ്. സ്കോളർഷിപ്പിനെ പറ്റി പറയുവാണെങ്കിൽ ഞാൻ ബി എസ് സി കഴിഞ്ഞ തൊട്ട് പുറകെ തന്നെ സ്റ്റാർട്ട് ചെയ്തതിനെ പറ്റി ഇതിനെപ്പറ്റി സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഒത്തിരി സീനിയേഴ്സ് പറഞ്ഞിട്ടാണ് ഉന്നതി സ്കോളർഷിപ്പിനെ പറ്റി അറിഞ്ഞതും അപ്ലൈ ചെയ്തതും. കേരളത്തിൽ മാത്രം കിട്ടുന്ന ഈ ഒരു സ്കോളർഷിപ്പ് നമുക്കെല്ലാവർക്കും പ്രൊവൈഡ് ചെയ്ത എസ് സി ഡിപ്പാർട്ട്മെൻറ്റിനും എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ പറയുകയാണ്.
കേരള ഗവൺമെൻറ്റിൻ്റെ ഉന്നതി സ്കോളർഷിപ്പ് എന്ന സ്കീം വഴി ട്വൻറ്റി ഫൈവ് ലാക്സ് എൻ്റെ ഹയർ എഡ്യൂക്കേഷന് വേണ്ടി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ബാക്കി കാര്യങ്ങളും, അതായത് യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യുന്നത് മുതൽ ആ, നമുക്ക് വിസ ഫയലിംഗ് വരെയും ഒഡേപിക് എന്ന ഗവൺമെൻറ്റിൻ്റെ തന്നെ ഏജൻസിയാണ് ചെയ്തു തന്നത്. അപ്പോൾ ഈ ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇൻട്രാക്ട് ചെയ്യാൻ ആ, ഭയങ്കര പാടായിരിക്കും. പക്ഷേ അങ്ങനെയൊന്നും അല്ലായിരുന്നു. ആ, ഈ എൻറ്റയർ പ്രോസസ്സിൽ ഇവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
എല്ലാ പിള്ളേരുടെയും വലിയൊരു ആഗ്രഹമാണ് പുറത്ത് പോയി പഠിക്കുക, നല്ല യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുക. ഞങ്ങളുടെയൊക്കെ വളരെയധികം കുറേ നാളത്തെ സ്വപ്നവും ആഗ്രഹവുമാണ് ഇപ്പോൾ ഇതിലൂടെ, ഈ ഒരു സ്കോളർഷിപ്പിലൂടെ ഞങ്ങൾ നേടിയെടുക്കാൻ പോണത്.
Up to twenty five lakh ഇവിടെ സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട് എസ് സി എസ് ടി സ്റ്റുഡൻസിന്.
എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആണ്, പഠിക്കാൻ കഴിവുള്ളവർക്കും പഠിക്കാൻ താല്പര്യമുള്ളവർക്കും. അത് ഇത് ഇന്ത്യയിൽ തന്നെ കേരള സ്റ്റേറ്റ് മാത്രമേ ഈ സ്കോളർഷിപ്പ് കുട്ടികൾക്ക് കൊടുക്കുന്നുള്ളൂ. ഇത് തിരഞ്ഞെടുത്തതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഞാൻ ഇപ്പോൾ യു കെയിലേക്കാണ് പോകുന്നത്, ഹെറിയോട്ട് വാട്ട് യൂണിവേഴ്സിറ്റി. ഞാൻ എടുത്തിരിക്കുന്ന കോഴ്സ് ഡിസൈൻ മാനേജ്മെന്റ്. അപ്പോൾ ഈ ഒരു സ്കോളർഷിപ്പ് കാരണമാണ് എനിക്ക് ഈ പറയുന്ന കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ സാധിച്ചതും അതുപോലെ ഇനി അവിടെ പോയി പഠിക്കാൻ കഴിയുന്നതും. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ ഇനി വരുന്ന കുട്ടികൾക്കും ഈ ഒരു സ്കോളർഷിപ്പ് ഉപകാരപ്രദമാവട്ടെ. ഇങ്ങനത്തെ ഒരു സ്കോളർഷിപ്പ് മുന്നോട്ട് നല്ല രീതിയിൽ പോയി കുറേ പേർക്ക് അവിടെ പോയി അല്ലെങ്കിൽ വെളിയിൽ പോയി അബ്രോഡ് പോയി പഠിക്കാനും അവിടെ ജോലി ചെയ്യാനുമുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പറയുന്നു.
ഞാൻ എനിക്ക് എസ് സി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കേരള ഗവൺമെൻറ്റിൻ്റെ വകയായിട്ടുള്ള ഉന്നത ഉന്നതി സ്കോളർഷിപ്പ് വഴി സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ട് ഉപരിപഠനത്തിന് വേണ്ടിയിട്ട്, ഓവർസീസ് എഡ്യൂക്കേഷന്. ഞാൻ M S C advanced computer science Bangor യൂണിവേഴ്സിറ്റിയിലേക്കാണ് കിട്ടിയിരിക്കുന്നത്.
ഞങ്ങൾ എം ടെക്കിന് ഞങ്ങൾ ആലുവയിൽ നേരത്തെ എൻട്രൻസ് എഴുതാനൊക്കെ ആയിട്ട് പോയി കിട്ടിയില്ല ഞങ്ങൾക്ക്. പക്ഷേ അവൾക്ക് ഭയങ്കര നിരാശയായിരുന്നു. എം ടെക്കിന് പഠിക്കാനായിട്ട് പറ്റിയില്ല, സാമ്പത്തികമായിട്ടാണേലും ഒക്കെ. പിന്നെ പാവങ്ങളായ പാവപ്പെട്ടവരായ ഞങ്ങൾക്ക് ഈ കേരള സർക്കാരിൽ നിന്ന് ഉള്ള പട്ടികജാതി വികസന വകുപ്പിൻ്റെ ഉന്നതി സ്കോളർഷിപ്പ് ഞങ്ങൾക്ക് എൻ്റെ മോൾക്കും അതുപോലെ അർഹരായ എല്ലാ കുട്ടികൾക്കും ഇങ്ങനെ ലഭിച്ചതിൽ ഞങ്ങൾക്കെല്ലാവർക്കും മാതാപിതാക്കൾ എല്ലാ മാതാപിതാക്കളുടെ പേരിലും പിന്നെ ഈ സർക്കാർ കേരള സർക്കാരിനും പിന്നെ ഈ പട്ടികജാതി വികസന വകുപ്പിനും പ്രത്യേക നന്ദി രേഖപ്പെടുത്തി.
ഇതാണ് സത്യം, ഇത് മാത്രമാണ് സത്യം. പ്രശ്നങ്ങളില്ല എന്നല്ല, പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നേ. അത് സംഗീശനും തൃശ്ശൂർ കൊടുത്ത് സഹായിച്ച് സംഘികൾക്കിവിടെ വേരോട്ടമുണ്ടാക്കാൻ പരിശ്രമിച്ചവരും തമ്മിൽ സംയുക്തമായി നടത്തിയ ഇടപെടലാണ് ഈ നാടിന് സാമ്പത്തിക പ്രതിസന്ധി കൃത്രിമമായി സൃഷ്ടിച്ചിരിക്കുന്നത്. രണ്ട് ലക്ഷം കോടി രൂപ യു പിക്ക് കിട്ടുമ്പോൾ ഈ നാടിലെ ജനങ്ങൾ അവർ ജോലി ചെയ്യുന്ന അവരുടെ വിയർപ്പിൻ്റെ ഓഹരി നികുതിയായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ അണ്ണാക്കിലേക്ക് കൊടുക്കുമ്പോൾ അത് നമുക്ക് തിരിച്ചു തരാതെ ഇവരെല്ലാം കൂടി പങ്കിട്ട് പകുത്തെടുത്ത് ആർഭാട ജീവിതം നയിക്കുമ്പോഴാണ് ഈ നാടിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി വന്നു ചേർന്നത്. ആ സാമ്പത്തിക പ്രതിസന്ധി വരുത്തിയതിൽ ഗൂഢമായി ഇടപെട്ടതിന് ശേഷം മാധ്യമക്കോലുകൾക്ക് മുന്നിൽ ഈ നാടിനെ ഒറ്റുകൊടുത്ത ഒറ്റുകാരനാണെന്ന് അല്പമെങ്കിലും സാമാന്യ ബുദ്ധിയുള്ളവർക്ക് തിരിച്ചറിയാമായിരുന്നിട്ടും ഇങ്ങനെ വിദഗ്ധമായി വാചാടോപം നടത്താനുള്ള ആത്മവിശ്വാസമെന്ന് പറഞ്ഞാൽ ആ മുന്നിലിരിക്കുന്ന കോലും പിടിച്ച് നടക്കുന്ന മാപ്ര മുതലാളിമാർ കൊടുക്കുന്നതാണ്. ആ മുതലാളിമാരുടെ ഇച്ഛയ്ക്കനുസരിച്ച് ഈ നാട്ടിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. അവർ പാവങ്ങളെ ചേർത്ത് നിർത്തുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കാലത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു പദ്ധതി ഈ നാട്ടിൽ നടപ്പിലാക്കിയിട്ടില്ല.
ആ പദ്ധതി നടപ്പിലാക്കി അതിലൂടെ വിദേശ പഠനത്തിന് പോയ കുട്ടികളുടെ പ്രതികരണമാണ്. അവരെ സർക്കാർ ചേർത്ത് നിർത്തുകയും അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കി കൊടുത്തവരെക്കുറിച്ചാണ് ഈ രീതിയിൽ വന്നിരുന്ന് വീണ്ടും മാപ്രാക്കോലുകൾക്ക് മുന്നിൽ ഒരു ഉളുപ്പുമില്ലാതെ വാചാടോപം സതീശൻ അടിക്കുന്നത്. അതെന്തുകൊണ്ടെന്നാൽ മറിച്ച് വസ്തുതകളെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഉണ്ടാകില്ല എന്ന കൃത്യമായ ഉറപ്പിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും അടിസ്ഥാനത്തിൽ മാത്രമാണ്.